അപ്പോൾ മൂന്ന് ടീസ്പൂൺ ഫ്ലാക്സീഡ്, രണ്ട് ടീസ്പൂൺ എള്ള്, ഒരു സ്പൂണ് ജലാറ്റിൻ എടുക്കുക. ജലാറ്റിൻ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി കഴിയും. ഒരു കാൽ കപ്പ്, ചെറിയ കപ്പ്, ഒരു കാൽ കപ്പിനടുത്ത് മത്തൻ്റെ സീഡ്സ് എടുക്കുക, കുരു. എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ മുട്ടിന് വേദന കൊണ്ട് നിങ്ങൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാകാറുണ്ടോ? അല്ലെങ്കിൽ നടക്കുമ്പോൾ തന്നെ മുട്ടിന് ഒരു കറകറ സൗണ്ട് പോലെ ഒരു ശബ്ദം, വിചാ എണ്ണയിടാത്ത വിജാഗിരി പോലെ നിങ്ങൾക്ക് തോന്നാറുണ്ടോ? അല്ലെങ്കിൽ വിരലുകൾ മടക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാറുണ്ടോ? നടുവേദന ഉണ്ടാകാറുണ്ടോ? ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ചലനശേഷി കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ടോ? അപ്പോൾ ഈ ഇത്തരത്തിലുള്ള സന്ധിവേദനയും ചലനശേഷി കുറയുന്നതും ഉണ്ടെങ്കിൽ അതിനൊരിക്കലും തമാശയായിട്ട് കാണാൻ പാടുള്ളതല്ല. ഇത്തരത്തിലുള്ള സന്ധികളുടെ പ്രശ്നം ഒരു പക്ഷേ നമ്മുടെ മൊബിലിറ്റിയെ, നമ്മുടെ ചലന സ്വാതന്ത്ര്യത്തെ കാര്യമായിട്ട് എഫക്റ്റ് ചെയ്യാനും അതുവഴി നമ്മുടെ ജീവിതത്തിൻ്റെ ക്വാളിറ്റി കുറയാനുമുള്ള സാധ്യതയും ധാരാളമുണ്ട്. എനിക്കറിയുന്ന ആയിരക്കണക്കിന് പേർ സന്ധിവാതങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സന്ധികളെ ബാധിക്കുന്ന ഇൻഫ്ലമേഷൻസ്, നീർവീഴ്ച കൊണ്ടോ ഒക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇതിന് എന്താണ് ഒരു ഹോം റെമഡി? വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു റെമഡി ഉണ്ടോ? നൂറുകണക്കിന് ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്ത് അവരവരുടെ ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് ഗുണം കിട്ടിയ ഒരു ചെറിയ കാര്യമാണ് ഞാൻ നിങ്ങളടുത്ത് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന അഞ്ചേ അഞ്ച് കാര്യങ്ങൾ വെച്ച് എങ്ങനെ നിങ്ങൾക്ക് ഈ സന്ധിവാതത്തെ മറികടക്കാം, അല്ലെങ്കിൽ സന്ധിവേദന മറികടക്കാം, അല്ലെങ്കിൽ എങ്ങനെ നിങ്ങളുടെ സന്ധിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാം. ഇതിന് വേണ്ടത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഞ്ച് കാര്യങ്ങളാണ്. Number one, flaxseed. Flaxseed എന്തിനാണ് നമ്മൾ ഫ്ലാക്സീഡ് ഉപയോഗിക്കുന്നത് എന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ അഞ്ച് പേരും അഞ്ച് എണ്ണവും കൃത്യമായിട്ട് പറയാം. ഒന്ന് ഫ്ലാക്സീഡ്, രണ്ട് എള്ള്, മൂന്ന് ജലാറ്റിൻ, നാല് പംകിൻ സീഡ് അല്ലെങ്കിൽ മത്തൻ്റെ കുരു, അഞ്ച് ഡേറ്റ്സ് അല്ലെങ്കിൽ ഈന്തപ്പഴം. ഈ അഞ്ച് കാര്യങ്ങളാണ് നമുക്ക് ഇതിനു വേണ്ടി ആവശ്യമായിട്ട് വരിക. ഇനി എങ്ങനെയാണ് ഈ അഞ്ച് കാര്യങ്ങളും ഇതിനെ സഹായിക്കുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം. അതിനുശേഷം ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നും നമുക്ക് കാണാം. ഒന്ന്, ഫ്ലാക്സീഡ്. ഫ്ലാക്സീഡ് അല്ലെങ്കിൽ ചണവിത്ത് എന്ന് നമ്മൾ വിളിക്കുന്നത്. എന്താണ് ഫ്ലാക്സീഡിൻ്റെ ഉപയോഗം? ഫ്ലാക്സീഡ് എന്ന് പറയുന്നത് ഒരു ഹെർബൽ ഒമേഗയാണ്, അല്ലെങ്കിൽ പ്ലാന്റിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന, ചെടികളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡാണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് എപ്പോഴും ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ നീർവീഴ്ചകളെ കുറക്കുന്ന ഒരു പ്രധാനപ്പെട്ട കണ്ടൻറ്റാണ്. അപ്പോൾ വേദന കുറക്കാനും ഇൻഫ്ലമേഷൻസ് കുറക്കാനുമുള്ള ഗുണം ഈ പറയുന്ന ഫ്ലാക്സീഡിനുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലുകൾ പൊട്ടാനുള്ള സാധ്യത വളരെ വളരെ കുറക്കാനുള്ള കഴിവും ഈ ഫ്ലാക്സീഡിനുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഫ്ലാക്സീഡ് തിരഞ്ഞെടുക്കുന്നത്. രണ്ട്, എള്ള്. എള്ള് എപ്പോഴും കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷൻ വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഒരു പക്ഷേ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ നമ്മളെപ്പോഴും വിശ്വസിക്കുന്നത് പാലിൽ ധാരാളമായിട്ട് കാൽഷ്യം ഉണ്ട് എന്നാണ്. ഒരു പക്ഷേ പാലിലുള്ളതിനേക്കാൾ കൂടുതൽ കാൽഷ്യം ഉള്ള ഒരു ഘടകമാണ് എള്ള്. അപ്പോൾ ഈ കാൽഷ്യം കൂടുതൽ കിട്ടുന്നതനുസരിച്ച് എല്ലിൻ്റെ സാന്ദ്രതയും കടുപ്പവും വർദ്ധിക്കുമെന്ന്, ഫലവും വർദ്ധിക്കുമെന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് എല്ലിൻ്റെ ആരോഗ്യം, സാന്ദ്രത, കടുപ്പം ഒക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എള്ള് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. മൂന്നാമത്തത് ജെലാറ്റിനാണ്. ജെലാറ്റിൻ എന്ന് പറയുന്ന ഒരു ഒരു കൊളാജൻ സപ്ലിമെൻ്റാണ്. കൊളാജൻ സപ്ലിമെൻറ്റ് ഇത് ഉണ്ടാക്കുന്നത് അനിമൽസിൻ്റെ എല്ലിൽ നിന്നാണ്. മൃഗങ്ങളുടെ എല്ലിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഒരു കണ്ടൻറ്റാണ് ജെലാറ്റിൻ. ഇത് നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ജെലാറ്റിൻ ഉപയോഗിക്കുന്നത് കൊണ്ട് എന്താണ് കാര്യം? ഇത് സന്ധികളുടെ കുഷ്യനിങ് എഫക്റ്റ് വർദ്ധിപ്പിക്കും. നമുക്കറിയാം സന്ധികളിൽ ഉണ്ടാകുന്ന ഉരസലുകളാണ് പലപ്പോഴും വേദനയായിട്ട് മാറുക. അപ്പോൾ ഇത്തരത്തിൽ ഈ ജെലാറ്റിൻ ഉപയോഗിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൂടുതൽ നല്ല ഒരു കുഷ്യൻ എഫക്റ്റ് ഉണ്ടാവുകയും അതുവഴി നിങ്ങൾക്ക് ആർത്രൈറ്റിസിനെ, സന്ധി വാതരോഗങ്ങളെ നിങ്ങൾക്ക് ഒരു പരിധി വരെ മാറ്റാൻ വേണ്ടി കഴിയുകയും ചെയ്യും. നാലാമത്തത് പംകിൻ സീഡാണ്, മത്തൻ്റെ കുരു. മത്തൻ കുരുവിൽ പ്രധാനമായിട്ടും മൂന്ന് കണ്ടൻറ്റ് ഉള്ളത് കൊണ്ടാണ് നമ്മളത് സെലക്ട് ചെയ്യുന്നത്. ഒന്ന് മഗ്നീഷ്യം, രണ്ട് സിങ്ക്, മൂന്ന് ഒമേഗ ത്രീ. ഇത് മൂന്നും ഈ മത്തൻ കുരുവിലുണ്ട്. മഗ്നീഷ്യം എന്തിനാണ് ഉപയോഗിക്കുന്നത്? മഗ്നീഷ്യം എപ്പോഴും കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷൻ വർദ്ധിപ്പിക്കും. അപ്പോൾ കാൽഷ്യം കൂടുന്നതനുസരിച്ച് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ എല്ലിൻ്റെ സാന്ദ്രത വർദ്ധിക്കാനുള്ള സാധ്യത കൂടും. അതുകൊണ്ടാണ് മഗ്നീഷ്യമുള്ള മത്തൻ കുരു നമ്മൾ കഴിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ മഗ്നീഷ്യം കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷൻ ആഗിരണം വർദ്ധിപ്പിക്കും. ഇനി അടുത്തത് സിങ്കും ഒമേഗ ത്രീയുമാണ്. സിങ്കും ഒമേഗ ത്രീയും വളരെ വലിയ പരിധിവരെ ഇൻഫ്ലമേഷൻസ് കുറക്കാൻ വേണ്ടി സഹായിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു വാതരോഗം വന്നാൽ സന്ധികളെ ബാധിക്കുന്ന ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനെ മറികടക്കാൻ വേണ്ടി സഹായിക്കും. ഇനി അഞ്ചാമതായിട്ടുള്ള കണ്ടൻറ്റ് ഡേറ്റ്സ് ആണ്, ഈന്തപ്പഴമാണ്. ഈന്തപ്പഴം ഉപയോഗിക്കുന്നത് ഇതിനകത്ത് ബോറോൺ എന്ന് പറയുന്ന ഒരു കണ്ടൻറ്റുണ്ട്. ഈ ബോറോൺ എന്ന് പറയുന്ന ഒരു ട്രേസ് മിനറലാണ്. വളരെ ചെറിയ തോതിൽ മാത്രം നമുക്ക് ആവശ്യം വരുന്ന ഒരു മിനറലാണ്, ഒരു ലവണമാണ് ബോറോൺ. ഈ ബോറോൺ നമ്മുടെ ശരീരത്തിൽ കയറുന്നതനുസരിച്ച് അത് വൈറ്റാമിൻ ഡിയുടെ മെറ്റബോളിസത്തെ വർദ്ധിപ്പിക്കും. വൈറ്റാമിൻ ഡി നമ്മൾ മുൻപേ കണ്ടു, അത് നമ്മുടെ ശരീരത്തിന് വളരെ വളരെ ആവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനി ഞാൻ വിട്ടുപോയ ഒരു കാര്യം ഇവിടെ ആഡ് ചെയ്യുന്നത്, എള്ളിൻ്റെ കാര്യം പറയുന്ന സമയത്ത് എള്ള് കാൽഷ്യം കാൽഷ്യം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞ മറന്നുപോയൊരു കാര്യം, അവിടെ എള്ളിൽ ധാരാളമായിട്ട് സിങ്ക് അടങ്ങിയിട്ടുണ്ട്. ഈ സിങ്ക് നമ്മുടെ എല്ലിൻ്റെ നിർമ്മാണ കോശങ്ങളെ ഉദ്ദേശ ഉത്തേജിപ്പിക്കും. അപ്പോൾ കൂടുതൽ കൂടുതൽ കോശങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത, കൂടുതൽ നന്നായിട്ട് ബോണിൻ്റെ വളർച്ചയെ സഹായിക്കുന്ന കാര്യം കൂടിയാണ് സിങ്ക്. അതേപോലെ തന്നെ സിങ്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കൊളാജൻ്റെ അബ്സോർപ്ഷൻ വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അത് സന്ധികൾക്കും വളരെ നല്ലതാണ്. ഇനി ഈ പറയുന്ന അഞ്ച് കാര്യങ്ങൾ ഉപയോഗിച്ച് എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഒരു മെഡിസിൻ അല്ലെങ്കിൽ ഒരു ഹോം റെമഡി ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുക? ആദ്യം ഫ്ലാക്സീഡ് നിങ്ങൾ മൂന്ന് ടീസ്പൂൺ എടുക്കുക. അതേപോലെ എള്ള് രണ്ട് ടീസ്പൂൺ എടുക്കുക. അപ്പോൾ മൂന്ന് ടീസ്പൂൺ ഫ്ലാക്സീഡ്, രണ്ട് ടീസ്പൂൺ എള്ള്, ഒരു സ്പൂണ് ജലാറ്റിൻ എടുക്കുക. ജലാറ്റിൻ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി കഴിയും. ഒരു കാൽ കപ്പ്, ചെറിയ കപ്പ്, ഒരു കാൽ കപ്പിനടുത്ത് മത്തൻ്റെ സീഡ്സ് എടുക്കുക, കുരു എടുക്കുക. ഒരു മൂന്നേ മൂന്ന് ഈന്തപ്പഴവും എടുക്കുക. ഇത് നന്നായിട്ട് ക്രഷ് ചെയ്ത് വളരെ നന്നായിട്ട് ഒന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ ഉണ്ടാക്കുന്ന ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സാലഡിൻ്റെ മുകളിലോ അല്ലെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന എന്ത് ഭക്ഷണത്തോ ആയാലും അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ചേർത്ത് കഴിക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ ഈ അഞ്ചേ അഞ്ച് കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എല്ലുകളുടെ ബലം കൂടുകയും സന്ധികളുടെ ആരോഗ്യം വളരെയധികം മെച്ചപ്പെടുകയും ചെയ്യും. ഇത് വളരെയധികം ആൾക്കാർ പരീക്ഷിച്ച് വിജയിച്ച ഒരു കാര്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ സന്ധികളും എല്ലുകളും കൂടുതൽ ദൃഢമായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.